വനം വന്യജീവി വകുപ്പും സൊസൈറ്റി ഫോർ ഒഡോണേറ്റ് സ്റ്റഡീസും സംയുക്തമായി സൈലന്റ് വാലി നാഷണൽ പാർക്കിൽ നടത്തിയ നാലാമത് തുമ്പി സർവേയിൽ 83 ഇനം തുമ്പികളെ കണ്ടെത്തി. ഇവയിൽ ആറിനം തുമ്പികളെ ആദ്യമായാണ് ഈ മേഖലയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതോടെ സൈലന്റ് വാലിയിൽ കാണുന്ന തുമ്പികളുടെ എണ്ണം 109ആയി. ഒക്ടോബർ 10, 11, 12 തീയതികളിലായി നടന്ന സർവേ സൈലന്റ് വാലി വനമേഖലയിലെ സമ്പന്നമായ തുമ്പി വൈവിധ്യം അടിവരയിട്ട് ഉറപ്പിക്കുന്നതായി. പുള്ളിവാലൻ, ചോലക്കടുവ, ചൂടൻ പെരുംകണ്ണൻ, നിഴൽ കോമരം, നീലക്കഴുത്തൻ, നിഴൽ തുമ്പി, വയനാടൻ അരുവിയൻ, മഞ്ഞക്കറുപ്പൻ, മുളവാലൻ എന്നീ തുമ്പികളെയാണ് പുതിയതായി കണ്ടെത്തിയത്. ശുദ്ധജല സൂചകങ്ങളായ അരുവിയൻ തുമ്പികളുടെ സാന്നിധ്യം പ്രദേശത്തെ അരുവികളുടെ ഭദ്രമായ ആരോഗ്യസ്ഥിതി ഉറപ്പിക്കുന്നതാണെന്ന് സർവേ സംഘം വിലയിരുത്തി. വടക്കൻ അരുവിയൻ, ചെങ്കറുപ്പൻ അരുവിയൻ, വയനാടൻ അരുവിയൻ എന്നീ മൂന്ന് അരുവിയൻ തുമ്പികളെയും സർവേയിൽ കണ്ടെത്തിയിരുന്നു. പശ്ചിമഘട്ടത്തിലെ ഉയർന്ന മലനിരകളിൽ മാത്രം കണ്ടുവരുന്ന കാട്ടുമുളവാലൻ തുമ്പിയെ കണ്ടെത്തുവാൻ കഴിഞ്ഞത് ശ്രദ്ധേയമായി. പശ്ചിമഘട്ടത്തിൽ മാത്രം കണ്ടുവരുന്ന തുമ്പിയിനങ്ങളായ തീക്കറുപ്പൻ, ചതുപ്പുമുളവാലൻ, വടക്കൻ മുളവാലൻ, നീലക്കഴുത്തൻ, നിഴൽത്തുമ്പി, പുള്ളി നിഴൽത്തുമ്പി, കുങ്കുമ നിഴൽത്തുമ്പി എന്നിവയെയും കണ്ടെത്തിയിട്ടുണ്ട്. പ്രകൃതി പഠനത്തിൽ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ജീവി വിഭാഗമാണ് തുമ്പികൾ. ഏറ്റവും മികച്ച പാരിസ്ഥിതിക സൂചകങ്ങളായാണ് തുമ്പികളെ കണക്കാക്കുന്നത്. അതിനാൽ തന്നെ തുമ്പികളുടെ നിരീക്ഷണ പഠനങ്ങളിലൂടെ അവ നിലനിൽക്കുന്ന പ്രദേശത്തിന്റെ പാരിസ്ഥിതികാരോഗ്യത്തെക്കുറിച്ച് ശരിയായ നിഗമനങ്ങളിൽ എത്തിച്ചേരുവാൻ കഴിയും. ട്രാൻസെക്ട് സങ്കേതം ഉപയോഗപ്പെടുത്തി സ്വരൂപിച്ചിട്ടുള്ള സർവേ ഫലങ്ങൾ വിശകലനം നടത്തി വിശദമായ റിപ്പോർട്ട് വനം വകുപ്പിന് സമർപ്പിക്കുമെന്ന് സൊസൈറ്റി ഫോർ ഒഡോണേറ്റ് സ്റ്റഡീസ് പ്രതിനിധികൾ അറിയിച്ചു. സർവേയുടെയും ഉദ്ഘാടനം മുക്കാലിയിലെ സൈലന്റ് വാലി നാഷണൽ പാർക്ക് ആസ്ഥാനത്ത് Silent Valley National Park Deputy Director K Arul Selvan നിർവഹിച്ചു. Bhavani Range Assistant Wildlife Warden N Ganesan അധ്യക്ഷനായി. Assistant Wildlife Warden V S Vishnu, Doctor Sujith V Gopalan, Society for Odonate Studies Secretary Ranjith Jacob Mathews എന്നിവർ സംസാരിച്ചു. Silent Valley Range Assistant Wildlife Warden V S Vishnu, Bhavani Range Assistant Wildlife Warden N Ganesan എന്നിവരുടെ നേതൃത്വത്തിലുള്ള വനം വകുപ്പ് ഉദ്യോഗസ്ഥരും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നെത്തിയ 37 സന്നദ്ധ പ്രവർത്തകരും സർവേയിൽ പങ്കാളികളായി. ഡോക്ടർ വിവേക് ചന്ദ്രൻ, മുഹമ്മദ് ഷെരീഫ്, രഞ്ജിത്ത് ജേക്കബ് മാത്യൂസ്, റജി ചന്ദ്രൻ എന്നിവർ സർവേക്ക് നേതൃത്വം നൽകി.